ഇപ്പോൾ അമ്മയുടെ മെമ്പറല്ല, അമ്മയിൽ നിന്ന് ദിലീപ് രാജിവെച്ചതാണ്. അതുകൊണ്ട് തന്നെ അമ്മ നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ ദിലീപ് പങ്കെടുക്കുന്നില്ല.
ഇതര ഭാഷയിലുള്ള നടന്മാരോ ആരെങ്കിലും അതിഥികളായിട്ട് വരുന്നുണ്ടോ ഷോയിൽ?
ഇല്ല, ഇതുവരെ നമുക്ക് പലരെയും നമ്മൾ സമീപിച്ചെങ്കിലും അവർക്കൊക്കെ വരാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇതേവരെ നമുക്ക് അന്യഭാഷയിലെ നടീനടന്മാരെ പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടില്ല.
ടിക്കറ്റ് വെച്ചാണോ നമ്മൾ ഈ ഷോയുടെ എല്ലാ
ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അത് മനോരമ അത് ടിക്കറ്റ് വെച്ചിട്ടാണ് നടത്തുന്നത്. ടിക്കറ്റിൻ്റെ റേറ്റിനെ കുറിച്ചും അതിനെപ്പറ്റിയൊന്നും എനിക്കൊരു വ്യക്തമായ ധാരണയില്ല. മനോരമ അവരുടെ പോർട്ടലിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ. ഞാൻ അതിനെപ്പറ്റി ഒരു വ്യക്തമായൊരു സ്റ്റഡി നടത്തിയിട്ടില്ല.
നമ്മുടെ വയനാട് ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ നടത്തുന്ന
നിലവിൽ അമ്മ എന്തെങ്കിലും സഹായം വയനാടിന് കൈമാറിയിട്ടുണ്ടോ നിലവിൽ?
ഇല്ല, ഇതുവരെ കൈമാറിയിട്ടില്ല. അത് ഞങ്ങൾ പല രീതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റുമായിട്ടും പലരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാൻ സാധിച്ചത് ഇപ്പം നമുക്ക് നേരിട്ട് അവിടെ ഒരു സഹായം ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാവുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊരു സംഭാവന നൽകാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ ഞങ്ങളുടെ അമ്മയിലെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ആളുകൾ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു അസോസിയേഷൻ എന്ന നിലയിൽ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും സംഭാവന ചെയ്തിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടെ ഒരു വിപുലമായ പദ്ധതിയാണ് മനസ്സിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയമനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഈ വയനാടിന്റെ പശ്ചാത്തലത്തിൽ, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
2018-ഉണ്ടായ ഒരു പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ ഉണ്ടായതുകൊണ്ടായിരിക്കും സാർ അങ്ങനെ ചോദിച്ചത്. അത് എനിക്കതിനെപ്പറ്റി ഒരു വ്യക്തമായ മറുപടി പറയാൻ സാധിക്കില്ല. എൻ്റെ ആഗ്രഹം അതൊന്നും ബാക്ക്ഗ്രൗണ്ടാക്കിയൊരു സിനിമ ഉണ്ടാവേണ്ടെന്നാണ് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, ഇനി ഒരിക്കലും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദുരന്തമാണ്. അപ്പോൾ അതിനെ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പ്രസ് റിലീസല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ഇന്നത്തെ പ്രസ് മീറ്റിൻ്റെ ഉദ്ദേശം എന്താണെന്നും അതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഒരു പ്രസ് റിലീസായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. നമുക്ക് പ്രസ് മീറ്റ് അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്. കൂടുതൽ ചോദ്യങ്ങളില്ല എന്ന് പ്രതീക്ഷിക്കട്ടെ. Thank you, thank you all. ഈ ഷോ ഒരു വൻ വിജയമാക്കി തീർക്കാൻ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊള്ളട്ടെ.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.